അളവിൽ കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കുന്നവർക്ക് അത് സ്വയം വെളിപ്പെടുത്താൻ മുപ്പത്തിയൊന്ന് വരെ സമയമുണ്ട്. ഇതിനകം കൃത്യമായ വിവരങ്ങൾ നൽകാത്തവർക്കെതിരെ കർശന നടപടിയുണ്ടാകും. തുടർന്ന് പരിശോധന ശക്തമാക്കുമെന്നും പിടികൂടിയാൽ കനത്ത പിഴ ഈടാക്കുമെന്നും കെ എസ് ഇ ബി മുന്നറിയിപ്പ് നൽകുന്നു. ഉപയോഗിക്കുന്ന വൈദ്യുതി ഉപകരണങ്ങളുടെ വിവരങ്ങൾ യഥാസമയം കൃത്യമായി രേഖപ്പെടുത്തണമെന്നാണ് നിയമം. എന്നാൽ ഇത് പലപ്പോഴും പാലിക്കാറില്ല. പുതിയ വീട്, വ്യാപാര സ്ഥാപനങ്ങൾ എന്നിവയിലേക്ക് കണക്ഷൻ എടുക്കുമ്പോഴും പഴയ വീടുകളും വ്യാപാര സ്ഥാപനങ്ങളും പുതുക്കി പണിയുമ്പോഴും ഉപയോഗിക്കുന്ന ഉപകരണങ്ങളുടെ എണ്ണവും പുതിയതായി കൂട്ടിച്ചേർത്തവയുടെ വിവരങ്ങളും ഉപഭോക്താവിന്റെ കൺസ്യൂമർ നമ്പറിൽ സെക്ഷൻ ഓഫീസുകളിൽ രേഖപ്പെടുത്തണം. അനുമതിയില്ലാതെ അധിക ലോഡ് ഘടിപ്പിക്കുന്നതിലൂടെ കെ എസ് ഇ ബിക്ക് ആവശ്യമായ ക്രമീകരണങ്ങൾ നടത്താനാവാത്ത സ്ഥിതിയുമുണ്ട്. ഇത് വൈദ്യുതി ശൃംഖലയുടെ ഓവർലോഡിങ്ങിലൂടെ വോൾട്ടേജ് ക്ഷാമത്തിനും ശൃംഖലയുടെ തകർച്ചയ്ക്കും വരെ കാരണമാകുന്നു. ഈ സാഹചര്യത്തിലാണ് അധിക ലോഡ് സ്വയം ക്രമപ്പെടുത്താൻ ഉപഭോക്താക്കൾക്ക് ഫീസ് ഇളവോടെ അവസരമൊരുക്കുന്നത്. സെക്ഷൻ ഓഫീസുകളിൽ പ്രത്യേക അപേക്ഷാ ഫോറം തയ്യാറാക്കിയിട്ടുമുണ്ട്. ഇതിൽ ഉപകരണങ്ങളുടെ എണ്ണവും വാട്സ്ആപ്പ് രേഖപ്പെടുത്തണം. വൈദ്യുതി വകുപ്പ് കണക്റ്റഡ് ലോഡ് പുനർക്രമീകരിക്കുന്നതിന്റെ ഭാഗമായാണ് നടപടി. ഇതനുസരിച്ച് ഗാർഹിക, വ്യവസായ, വാണിജ്യ മേഖലകളിലെ ലോ ടെൻഷൻ ഉപഭോക്താക്കൾക്ക് വലിയ ഇളവ് നൽകും. സത്യാവസ്ഥ വെളിപ്പെടുത്തുന്നവരിൽ നിന്ന് അപേക്ഷാ fees, testing fees, additional security fees തുടങ്ങിയവ ഈടാക്കില്ല. വിതരണ ശൃംഖലയിൽ മാറ്റം വരുത്തുന്നതിന് മാത്രം പണമടച്ചാൽ മതി. മുപ്പത്തിയൊന്നിനു ശേഷം അംഗീകൃത വയർമാന്റെ പരിശോധനാ റിപ്പോർട്ടും ഒരു കിലോ വാട്ട് രേഖപ്പെടുത്തുന്നതിന് മുന്നൂറ് രൂപ എന്ന നിരക്കിൽ ഫീസും നൽകേണ്ടിവരും. വൈദ്യുതി ഉപയോഗം, ഉപകരണം, ഏകദേശ വാട്ട്സ് എന്നിവ: എൽ ഇ ഡി ബൾബ് മൂന്ന് മുതൽ പന്ത്രണ്ട്, സി എഫ് എൽ ഏഴ് മുതൽ മുപ്പത്, ബൾബ് നാൽപ്പത് മുതൽ അറുപത്, ഫാൻ അറുപത്, ട്യൂബ് ലൈറ്റ് മുപ്പത് മുതൽ നാൽപ്പത്, ടി വി അൻപത് മുതൽ ഇരുന്നൂറ്, മിക്സി അഞ്ഞൂറ് മുതൽ എഴുന്നൂറ്റി അൻപത്, തേപ്പുപെട്ടി അഞ്ഞൂറ് മുതൽ രണ്ടായിരം, ഫ്രിഡ്ജ് നൂറ് മുതൽ അഞ്ഞൂറ്, ഇൻഡക്ഷൻ കുക്കർ രണ്ടായിരം, ഹീറ്റർ ആയിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ്, വാഷിംഗ് മെഷീൻ മുന്നൂറ്റി അൻപത് മുതൽ അറുന്നൂറ്, മൈക്രോവേവ് ഓവൻ രണ്ടായിരം, എയർ കണ്ടീഷണർ ആയിരത്തി ഇരുന്നൂറ് മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ്, സാധാരണ പ്ലഗ് അറുപത്, പവർ പ്ലഗ് അഞ്ഞൂറ്, പമ്പ് സെറ്റ് മുന്നൂറ്റി എഴുപത്തി അഞ്ച് മുതൽ ആയിരത്തി അഞ്ഞൂറ്, ബി എൽ ഡി സി ടെക്നോളജിയിൽ പ്രവർത്തിക്കുന്ന സീലിംഗ്, ടേബിൾ ഫാനുകൾ, മിക്സി തുടങ്ങിയവ വളരെ കുറഞ്ഞ വാട്ട്സിലാണ് പ്രവർത്തിക്കുന്നത്. സംസ്ഥാനത്തെ വൈദ്യുതി ഉപയോഗം സർവ്വകാല റെക്കോർഡിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത് മെഗാവാട്ടിലാണ് വൈദ്യുതി ഉപയോഗം എത്തിയിരിക്കുന്നത്. ഉപഭോക്താക്കളുടെ പീക്ക് ടൈം ആവശ്യകത വർദ്ധിച്ചു വരുന്നുവെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത് എന്ന് വിദഗ്ധർ പറഞ്ഞു. വേനൽ മഴ ലഭിക്കാതെ വരുന്നതും താപനില വർദ്ധിക്കുന്നതുമാണ് വൈദ്യുതി ഉപയോഗം കൂടാൻ കാരണമായിരിക്കുന്നത്. ചൂടകറ്റുന്നതിനായി എ സി ഉപയോഗിക്കുന്ന സാഹചര്യം വർദ്ധിച്ചു വരുന്ന കാഴ്ചയാണ് സംസ്ഥാനത്ത് നിലനിൽക്കുന്നത്. എന്നാൽ ഇത്തരം സാഹചര്യങ്ങൾ തുടർന്നാൽ വൈദ്യുതി പ്രതിസന്ധി നേരിടുമെന്ന് കെ എസ് ഇ ബി സൂചന നൽകിയിട്ടുമുണ്ട്. അതേസമയം കെ എസ് ഇ ബിക്ക് കൊടുത്തു തീർക്കാനുള്ള കുടിശ്ശിക ഇതുവരെ സംസ്ഥാന സർക്കാർ നൽകിയിട്ടുമില്ല. ഇനിയും നൽകാനുള്ള കുടിശ്ശിക തീർത്തു കിട്ടിയില്ലെങ്കിൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടേണ്ടി വരുമെന്നും കെ എസ് ഇ ബി വ്യക്തമാക്കിയിരുന്നു. News desk, Keralakaumudi.